പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടുകൾ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കാറുണ്ട്. ഇന്ത്യയുടെ പല പദ്ധതികളും പല നേതാക്കളും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സൗദി വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം ഒരു വലിയ നേട്ടം തന്നെയാണ് സൗദിക്ക് നൽകിയത്. ഇതിനു പിന്നാലെ സൗദി കുതിച്ചുയർന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം കോവിഡ് സാഹചര്യത്തിലും റെക്കോർഡ് നിരക്കിലേക്ക് ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിലൂടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയായി സൗദി മാറിയതായും ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന സൗദി വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തോടെ വിമാന സർവീസ് പുനരാരംഭിക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികളേവരും. കഴിഞ്ഞ ദിവസം 91ാമത് ദേശീയ ദിനം ആഘോഷിക്കുന്ന Saudi Arabiaയ്ക്ക് ഇന്ത്യയും ആശംസകൾ നേരുകയുണ്ടായി. ദേശീയ ദിനം ആഘോഷിച്ച സൗദിക്ക് ആശംസകൾ നേർന്നാണ് സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ വാർത്താക്കുറിപ്പ് ശ്രദ്ധേയമായത്. ഇരു രാജ്യങ്ങളും കോവിഡ് സാഹചര്യത്തിലും ബന്ധം മെച്ചപ്പെടുത്തി. ആദ്യ പകുതിയിൽ 14.87 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിട്ടാണ് സൗദിയും ഇന്ത്യയും നടത്തിയത്. ഇതോടെ സൗദിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. 3.3 ബില്യൺ ഡോളറായി സൗദിയുടെ ഇന്ത്യയിലെ നിക്ഷേപം വർദ്ധിച്ചിരിക്കുന്നു. സൗദി കിരീടാവകാശിയുടെ മേൽനോട്ടത്തിലുള്ള പൊതുനിക്ഷേപ ഫണ്ടാണ് പുതിയ നിക്ഷേപങ്ങൾ നടത്തിയതെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൗദിയിലെ വൻകിട പദ്ധതികളായ നിയോം, ഗിദിയ, ചെങ്കടൽ പദ്ധതി, അമാല എന്നിവയിൽ ഇന്ത്യൻ കമ്പനികൾ നിക്ഷേപത്തിനെത്തുമെന്നും എംബസി പ്രത്യാശ പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യ സന്ദർശിച്ച സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റെ സന്ദർശനം ഉന്നതതല കൂടിക്കാഴ്ചകൾക്കും ചർച്ചകൾക്കും പ്രധാന കാരണമായി മാറിയിരുന്നു. 30 ലക്ഷത്തോളം ഇന്ത്യൻ പ്രവാസികളുള്ള സൗദിയിലേക്ക് വിമാന സർവീസ് തുറക്കണമെന്നുള്ള പ്രവാസികളുടെ ആവശ്യവും യോഗത്തിൽ കടന്നു വന്നിരുന്നു. ദേശീയ ദിനം ആഘോഷിക്കുന്ന സൗദിയിൽ നിന്നും സന്തോഷ വാർത്തയുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികളേവരും. അതേസമയം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലുള്ള Saudi Green Initiative, Middle East Green Initiative തുടങ്ങിയ പദ്ധതികളിലെ രാജ്യാന്തര പരിശ്രമങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. കൂടാതെ കോവിഡ് മൂലം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന ഇന്ത്യ സൗദി രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ മന്ത്രി ജയശങ്കർ പ്രിൻസ് ഫൈസലിനോട് ആവശ്യപ്പെട്ടതും പ്രവാസികൾ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കിയത്. ആയതിനാൽ തന്നെ ഉടൻ തന്നെ ഇതിനൊരു മറുപടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.